പണ്ടത്തെ കാലത്ത് ഒരു ola veedu എങ്ങനെയാണ് ഉണ്ടാക്കുക വെച്ചാൽ ഒരു കുട്ടിക്ക് അറിയില്ല. വരുന്നൊരു തലമുറയ്ക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണ്ടേ എങ്ങനെയാ ഓല വീടൊക്കെ ഉണ്ടാക്കിയത്. ദേവേട്ടനാണ് ഈ വീട് ഉണ്ടാക്കണത്. ഇതിന്റെ എഞ്ചിനീയറാണ്.
ഇത് പഠിപ്പിച്ചു തന്നത് അച്ഛനാ. ഞാനത് കണ്ടു പഠിച്ചതാ. ഇത് ആരും ചെയ്യാനിപ്പോ ഇല്ല. ഇതുണ്ടാക്കാൻ ഇത് ബുദ്ധിമുട്ടാണ്.
വീട് ഉണ്ടാക്കിയ എന്താ
ഇതിന് സാധനം കിട്ടാനില്ല. മുള വേണം, ഓല വേണം. ഇതൊന്നും ഇപ്പോൾ ഓല ആരും ഇവിടെ മുടങ്ങില്ലല്ലോ. കഴിഞ്ഞിപ്പോൾ കടലുണ്ടി പഞ്ചായത്തിൽ ഉണ്ടെങ്കിലും ശരി ആരും തരൂല്ല. അടക്ക പറിക്കുന്ന സാധനമായതുകൊണ്ട് നമ്മൾ നാല് ഭാഗം കുറ്റിയടിച്ച് കാല് കൊടുത്ത് ഒരാളായിട്ട് തട്ടി പോലെ കെട്ടിയിട്ട് ആ തട്ടിയാണ് നമ്മളെ ഏറുമാടാവണത്.
ഓലമേഞ്ഞ പ്ലാറ്റ്ഫോം കെട്ടി അടിപൊളി ഒരു erumadam ഉണ്ടാക്കണം. കുറെ കാലത്തെ ആഗ്രഹമാണ്. കവുങ്ങും മുളയും മേയാൻ ഓലയും കിട്ടിയാലും ഉണ്ടാക്കാൻ expert ജോലിക്കാരെ കിട്ടുമോ? എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് ഫാം ഹൗസിന്റെ ഒത്ത നടുവിൽ തന്നെ erumadam ഉണ്ടാക്കി. എങ്ങനെയെന്നല്ലേ, വീഡിയോ മുഴുവൻ കാണുക. I am Lijeesh Pattayil. Let us check how to build an erumadam. Erumadam ഉണ്ടാക്കാൻ തീരുമാനിച്ചു. നീണ്ട തിരച്ചിലിനൊടുവിൽ erumadam ഉണ്ടാക്കാൻ അറിയുന്ന expert ആളെ തന്നെ കണ്ടെത്തി. ദേവേട്ടൻ ഫാം ഹൗസിലെത്തി ഏറുമാടത്തിന്റെ ജോലിയും തുടങ്ങി.
നമ്മളെ വീടിൻ്റെ ആ മെയിനില്ലേ, അതായത് നമ്മളെ നടുവിലത്തെ ആ ഒരു ഇതിട്ടിട്ട് അതിൻ്റെ മേലെ നമ്മൾ ആ ഒരു കവുങ്ങ് കയറ്റണ ആ ഒരു ഇതാണ് നമ്മൾ കണ്ടുകൊടുക്കുന്നത്. അതാണ് മെയിൻ. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമ്മൾ ചരിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്.
ജോലി ആരംഭിക്കുന്നതിന് മുൻപ് കുറ്റിയടിക്കണം. ഏറുമാടത്തിലിരുന്നാൽ ഫാം ഹൗസിന്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കുന്ന തരത്തിൽ തന്നെ കുറ്റിയടിച്ചു.
നമ്മൾ നാല് ഭാഗം കുറ്റിയടിച്ച് കാല് കൊടുത്ത്
അങ്ങനെ ചരിവല്ല,
ആ ചരുവാണ്.
ഓലമേഞ്ഞ വീടിന്റെ കാലുകൾക്ക് കവുങ്ങ് വേണം. ഓലയും കവുങ്ങും കിട്ടുക ബുദ്ധിമുട്ടാണ്. ആദ്യം കവുങ്ങ് കണ്ടെത്തി എല്ലാം മുറിച്ചു കൊണ്ടുവന്ന് ഫാം ഹൗസിൽ എത്തിച്ചു.
കണ്ടോ, അത് കുറച്ച് റിസ്ക് പരിപാടിയാണ്. ഇതിന് കുറച്ച് എക്സ്പീരിയൻസും വേണം. കണ്ടോ, അതിങ്ങനെ വന്ന് ഇങ്ങനെ കീറി കണ്ടോ,
കവുങ്ങുകൾ വെട്ടിയൊതുക്കി കാലുകൾ കുഴിച്ചിട്ടു. ദേവേട്ടന സഹായത്തിനായി വിജയേട്ടനുമുണ്ട്. രണ്ടുപേരും ചേർന്ന് പണി തുടങ്ങി.
മേലെ ഇങ്ങനെ അത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മേൽക്കൂരൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് പണിയുണ്ട് കണ്ടോ. അതിങ്ങനെ കവുങ്ങ് ഇങ്ങോട്ട് കോല് ഇങ്ങോട്ട് വെച്ച് അങ്ങോട്ട് വെച്ചിട്ടൊക്കെ
കാലുകൾ കുഴിച്ചിട്ട് മുകളിൽ അലകുകൾ കെട്ടിയൊതുക്കണം. വീടിന്റെ സ്ട്രക്ചറാണ് ആദ്യം തയ്യാറാക്കുന്നത്. കവുങ്ങിനെ മുറിച്ചെടുക്കുന്നതും കാലുകളും അലകുകളും തയ്യാറാക്കുന്നതിനും പ്രത്യേകം വൈദഗ്ധ്യം തന്നെ വേണം.
ഇത് ചെയ്തില്ലെങ്കിൽ എന്തോ ഓല താഴത്തേക്ക് വരുമോ മഴ?
ഇത് ഓല താഴെ വീകും, വെള്ളം താഴെ വീകും, ഓല
ഓലൊക്കെ തളം കുത്തി പോകും.
ആ അതിനുള്ള
തളം കുത്തും. തളം കുത്തി കഴിഞ്ഞാൽ പിന്നെ അതിനാട്ടിലെ വെട്ടാലിടാണ്ട് മഴ പെയ്യുമ്പോൾ ഇതിനൊരു അമർച്ച വരാണ്ട്. ഈ അമർച്ച വരുമ്പോൾ ഓല താഴ്ന്നു പോകും.
ആഹാ ആ ഓ ശരിയാ.
ഓലൊന്ന് അമർന്നു കൊടുക്കും.
കെട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതിനെ അടുത്തടുത്ത് വാരി വെക്കാഞ്ഞാൽ വാരി എന്നതിൽ പറയാം.
ആ
എന്നിട്ട് അതേമാതിരി കുത്തനാളുക അവിടെ കൊടുക്കണം. അപ്പോൾ ഈ അഴകൊന്നും തൊഴിഞ്ഞ് പോവരുത്.
അതായത് ഇത് കോളവും വേണോ റോയും വേണോ, അതാണ് കണ്ടോ.
ആ എല്ലാം വേണം.
ഇപ്പൊ കോളവും റോയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണത് കണ്ടോ.
ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അങ്ങനെ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ കുറേ കുറേ പണിയുണ്ട് ഇതുമ്മല്.
ആ
ഇപ്പം കണ്ടില്ലേ കാഴ്ച, ഇതേമാതിരി തന്നെ അപ്പുറം ചെയ്യണം.
ഫാം ഹൗസിന്റെ സ്ട്രക്ചർ റെഡിയായി. മുകളിൽ ഓല മേയുന്നതിന് വേണ്ടി വൃത്തിയാക്കി കെട്ടിയൊതുക്കി വെച്ചിരിക്കുന്നു.
ഓല കെട്ടാനുള്ള ആ ഒരു കയറില്ലേ, ആ ഓലേന്റെ കയറ് അതാണ് ഇപ്പൊ ഉണ്ടാക്കണത്.
കവുങ്ങ് വെട്ടിയൊതുക്കുന്ന പോലെ തന്നെ ഓല മേയുന്നതിനും പ്രത്യേകം വൈദഗ്ധ്യം ആവശ്യമാണ്.
അതായത്
കയറുകൊണ്ടല്ല ഓല കെട്ടുന്നത്. പച്ചോല തീയിൽ വാട്ടിയെടുത്ത് അതിൽ നിന്നും ഓരോരോ ഈർക്കിളുകൾ മുറിച്ചെടുത്ത് അതുകൊണ്ടാണ് ഓല കെട്ടിയൊതുക്കുന്നത്.
ആ ഇതാണ് നാര്. ഇതുകൊണ്ടാണ് ഓല കുത്തി വലിച്ച് കെട്ടുക.
അതിന്റെ കൂർപ്പ് ഉണ്ടാക്കുന്ന ഓ ഇടാൻ ആ
ഇതിൻ്റെ കൂർപ്പ് താഴോട്ട് ഇടുക. എന്നിട്ട് ഇത് ഇങ്ങനെ വലിച്ചിട്ട് പിടിച്ചിട്ട് ചിറ്റിട്ട്
കിട്ടുക. ഇതിപ്പോ നമ്മള് പച്ചോല തന്നെ വേണോ? അതോ ആ
പച്ച തന്നെ വേണം, നാര് പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ കൊതുമ്പ് വേണം.
ആ
അതൊരു 10 തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോഴേക്ക് ഇത് വേഗം കഴിയും.
ശരിയാ.
10 കൊതുമ്പാണ് ഈ നമ്മളെ ഇവിടേക്കൊക്കെ തെക്ക് ഭാഗത്തേക്കൊക്കെ കൊതുമ്പ് എടുക്കുക.
ഓ കൊതുമ്പെടുത്തിട്ട് ആ ആ
കൊതുമ്പെടുത്തിട്ട് വെള്ളത്തിലിടും. എന്നിട്ട് കൊതുമ്പ് കൊണ്ട് നാര് ചീന്തും.
ആ
അപ്പോൾ ആ കൊതുമ്പിന് ഒരു കൂർപ്പുണ്ടല്ലോ, ആ കൂർപ്പുണ്ട് ഇങ്ങനെ ഒട്ട് ചെയ്യുക.
ആ ആ ആ ആ
ഇന്നത്തെ കാലത്ത് മേയാനുള്ള ഓല ലഭിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അന്വേഷണത്തിനൊടുവിൽ മലപ്പുറം ജില്ലയിൽ നിന്നുമാണ് മുടഞ്ഞ ഓല ലഭിച്ചത്. അത് ഫാമിലെത്തിച്ചു.
നമ്മുടെ ഓല വീടിന്റെ സ്ട്രക്ചർ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ അതിൽ ഓല മേയാൻ വേണ്ടി പോവാട്ടോ. ആ ആ ആ ഉം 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 ആ ആ ആ ആ ഉം
ഇവിടെ പിടിക്കുക, ഇതാ ഇതിൽ പിടിച്ചിങ്ങനെ ചുറ്റുക. അപ്പോൾ ഇവിടെ മുറുകും, കണ്ടാ മുറുകി. അപ്പോൾ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ മടക്ക് വന്നില്ലേ.
ഓ ആ
അപ്പോൾ ഇത് ഇങ്ങനെ കുത്തരുത്.
ഓ ഓക്കെ. അങ്ങനെ കുത്തിയാ എന്താ?
ഇങ്ങനെ കുത്തി കഴിഞ്ഞാൽ കേരളത്തിലെ മഴ മുഴുവൻ ഇതിൻ്റെ അടിയിൽ പോകും, ഇറങ്ങും.
ആ ആയിക്കോട്ടെ, ഇറങ്ങൂലേ?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിങ്ങനെ ചുറ്റുക, കണ്ടാ ജസ്റ്റ് മേലെ ഈ പൊളീൻ്റെ മേലെ കൂടി ഇങ്ങനെ ആയാൽ ഈ വെള്ളം ഇതിലെ വന്നിട്ട് ഇങ്ങനെ പോകും.
ഓ, ഇതിന് മേലേക്ക് ജസ്റ്റ് ഇങ്ങോട്ട് വെച്ചാൽ മതി.
ഇതാ ഇതിനെ കുത്തുക. അപ്പോൾ ഇത് കുത്തി കഴിഞ്ഞാൽ ഈ വെള്ളം മുഴുവനും കംപ്ലീറ്റ് കട്ടലിലേക്ക് വരിക.
താഴെ ഉണ്ടാവും.
സിപ്പായിലെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടായിനി.
നിങ്ങളൊന്നും ചെയ്തില്ലല്ലോ അല്ലേ?
നമ്മൾ ചെയ്ത്
താഴെ നിന്നും രണ്ട് സൈഡിൽ നിന്നും ഓലകൾ പാകി ഒതുക്കുന്നു. അതിനുശേഷം ഏറ്റവും മുകളിലെ ഓല ഉറപ്പിക്കുന്നത് പ്രത്യേക തരത്തിലാണ്. ഓല പാകി കവുങ്ങിന്റെ കുത്തുകൊടുത്താണ് മുകൾ ഭാഗം ഉറപ്പിക്കുന്നത്. ഓല പാകി മുഴുവനായ ശേഷം തേങ്ങ പൊട്ടിച്ച് പൊരുത്തം നോക്കുന്ന ഒരു ചടങ്ങ് കൂടെ ഉണ്ട്.
ലോക്ക് ചെയ്യാൻ പോവാണ്. മഴനെ ലോക്ക് ചെയ്യുക, അതായത് വെള്ളം രണ്ട് ഭാഗത്തേക്കും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ആ
അതായത് രണ്ട് ഭാഗത്തേക്കും പുറത്തേക്ക് പോകാൻ വേണ്ടി, അതായത് മഴ വെള്ളം ലോക്ക് ചെയ്യുന്ന പരിപാടി.
ആയിക്കോട്ടെ. അതായത് മഴ വെള്ളം ഇതിൽ തട്ടിയാൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകും.
അപ്പുറത്തേക്കും പോകും. അപ്പോൾ ഇതിൻ്റെ താഴോട്ട് ഇറങ്ങൂല, ഉള്ളിലേക്ക് കിടക്കൂല.
ആ ഉം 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 ആയിക്കോട്ടെ, കിട്ടും.
അതിനെ ലോക്ക് ചെയ്യാണ്. അത് ഇതുകൊണ്ട് ലോക്ക് ചെയ്യുക. എന്നിട്ട് ചൂടിട്ടിട്ട് കിട്ടും. അതാണ് ഇതിൻ്റെ പരിപാടി.
ഇപ്പൊ ഓലപ്പം നിങ്ങൾ എങ്ങനെയാ വെച്ചേ?
ഓല ഒന്ന് ഒരു ഭാഗത്ത് രണ്ടെണ്ണം, ഒരു ഭാഗത്ത് ഒന്ന്, അങ്ങനെ മറിച്ച് അങ്ങോട്ട് വെച്ചതാ.
ആ ഉം ആയിക്കോട്ടെ.
ഇനി ഇത് അങ്ങോട്ട് വലിച്ചു പിടിച്ചിട്ട് കുത്തും. ഇതാണ് ഇതിൻ്റെ ചടങ്ങ്.
ഉം ഉം
ഇതല്ലേ ഒരു കുഴപ്പമില്ല ചേട്ടാ.
ഓല പാവി ഇതിന്റെ മേൽക്കൂരയൊക്കെ ക്ലിയർ ആക്കി കേട്ടോ, കംപ്ലീറ്റ് ക്ലിയർ ആക്കി. ഇനി നമ്മൾ ഇതിന്റെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ പോവാണ്. കാരണം ഈ ഒരു വീടിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കുറച്ച് ഹൈറ്റിലാണ്, അതാണ് ഇതിന്റെ അട്രാക്ഷൻ. ഇത് നിലത്തുള്ള വീടല്ല, കുറച്ച് ഹൈറ്റിൽ നമ്മൾ കയറിയിട്ട് സ്റ്റെപ്പൊക്കെ കയറിയിട്ട് ചെറിയ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് നമ്മൾ stay ചെയ്യുന്നത്. നമ്മളിപ്പോൾ അത് പ്ലാറ്റ്ഫോം ഉണ്ടാക്കുമ്പോൾ ആ പ്ലാറ്റ്ഫോമിന്റെ മേലെ ഇടാനുള്ള കവുങ്ങില്ലേ, അത് നമ്മൾ രണ്ട് ഇതായിട്ട് ചീന്തിയിട്ടാണ് നമ്മൾ അതിലിടുക.
അടുത്ത്.
നമ്മളെ പ്ലാറ്റ്ഫോം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പ്ലാറ്റ്ഫോമിൻ്റെ മേലെ നമ്മൾ രണ്ട് പീസാക്കിയ കവുങ്ങുകൾ മെല്ലെ മെല്ലെ അടുക്കി അടുക്കി വെച്ചിട്ട് നിരത്തി വെച്ചിട്ടാണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോം റെഡിയാക്കുക. നമ്മളെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയ പറയില്ലേ, പക്ഷേ പ്ലാറ്റ്ഫോം താണു വരുത്. അതിന് കുറച്ച് കുറ്റിയൊക്കെ കൊടുത്തിട്ട് അതിനെ സ്ട്രോങ് ആക്കി നിർത്തണം.
ഏറുമടമായതുകൊണ്ട് പ്ലാറ്റ്ഫോം കെട്ടിയൊതുക്കി അതിനു മുകളിലാണ് താമസം. താഴ്ഭാഗം ഓപ്പൺ ആയിരിക്കും. കാലുകൾ ഉറപ്പിച്ച് കവുങ്ങുകൾ വെട്ടിയൊതുക്കി പ്ലാറ്റ്ഫോം ശരിയാക്കി.
അതിൻ്റെ താഴെ നമുക്കൊരു ചെറിയൊരു തറ കെട്ടാൻ, ജസ്റ്റ് ഒരു തറ, ആ ഒരു തറ കെട്ടാനുള്ള പണിയാണ് ഇപ്പം നടക്കുന്നത്. ഏറുമാടത്തിലേക്ക് കയറാനുള്ള സ്റ്റെപ്പിൻ്റെ പണിയാണ് ഇപ്പം നടക്കുന്നത്. കണ്ടോ, അത് ഉള്ളിൽ വെച്ച് കെട്ടി ഇനി അതിലങ്ങോട്ട് കയറിയിട്ടാണ് നമ്മൾ ഏറുമാടത്തിലേക്ക് കയറുക. രണ്ട് കവുങ്ങ് സൈഡിലായിട്ട് കെട്ടിയിട്ട് അതിൽ സ്റ്റെപ്പ് ഇട്ടിട്ടാണ് മേലേക്ക് കയറുക. ഓല കൊണ്ട് ഇനി സൈഡ് മറയ്ക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം നമ്മൾ പ്ലാറ്റ്ഫോമിൻ്റെ വർക്ക് കഴിഞ്ഞു. സൈഡിലത്തെ കവുങ്ങിൻ്റെ എല്ലാം അലകുകളെല്ലാം വെച്ചു. ഇനി അതിൻ്റെ സൈഡ് ഓല കൊണ്ട് മറച്ചുകൊണ്ട് കാണാം. ഇതും കൂടെ കഴിയുമ്പോൾ അത് അടിപൊളി നല്ല.
ഓലിൻ്റെ ഫസ്റ്റ് ആദ്യത്തെ ലെയറാണ്.
ഇനി ലെയറുണ്ട് വേറെ.
ഇത് കഴിഞ്ഞാൽ ഒരു ലെയറും കൂടി ഇതിനെ മേലെ വെക്കും.
ആ
അതായത് അത് ഇതിപ്പോൾ മലത്തി വെച്ച് ഇനി ഒന്ന് കമത്തി വെക്കും.
ഓക്കെ.
അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇതിൻ്റെ ജനവാതിൽ ഇങ്ങനെ ഉണ്ടാക്കും. ജനവാതിൽ ഉണ്ടാക്കാൻ ഒരു സ്ഥലമാണിത്, പുറത്തേക്ക് കാഴ്ച വേണ്ടിയിട്ട്.
എത്ര ജനവാതിലുണ്ട് മൊത്തം?
അതിപ്പോൾ മൊത്തം ഒരു 3 ജനവാതിൽ ഏതായാലും ഉണ്ടാവും.
മൂന്നോ? ഒരു വാതില്
ഒരു വാതിൽ 3 ജനവാതിൽ.
പിന്നെ
ഇതിൻ്റെ വിരലുകൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ ഇത് ഈ കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക.
ആ ആ
തിരിച്ചു കൊടുത്തിട്ട് ഇത് ഇങ്ങനെ ഇതിലേക്ക് ഇച്ചിരി ഇപ്പോൾ വെക്കുക.
ഓ ഓ
ഈ കെട്ട് ഞങ്ങൾ അഴിക്കും. എന്നിട്ട് ചൂടിയോണ്ട് വീണ്ടും വാരി വെച്ചിട്ട് കെട്ടാനുണ്ട്.
പിന്നെ ആ ആ ആ കണ്ടോ, ഇതിൻ്റെ പണി ഏകദേശം ഇങ്ങനെ ഫുള്ളായി കൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഫിനിഷ് ആവുള്ളൂ.
ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ ഒരു ലൈറ്റും മോൻ്റെ മുഖമൊക്കെ ഒരു ഗ്ലേസിങ് അടിക്കില്ലേ, അത്ര അടിപൊളിയാട്ടോ. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര ചൂടാണ്, ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പാണ്.
സൈഡുകൾ ഓല കൊണ്ടാണ് കെട്ടിമറയ്ക്കുന്നത്. അത് മറച്ച ശേഷം രണ്ട് സൈഡിലും കിളിവാതിലുകൾ തയ്യാറാക്കി. മുളയുടെ അലകുകൊണ്ട് ഓലയിൽ ഗ്യാപ്പുണ്ടാക്കി അവിടെയാണ് കിളിവാതിൽ ഉറപ്പിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇത് ജനലല്ല, ഒരു കിളിവാതിൽ, ഒരു ചെറിയൊരു കിളിക്ക് വരാനുള്ള ഒരു കൂട് പോലത്തെ ഒരു ചെറിയൊരു വാതിലാണ്. നമുക്ക് പുറത്തേക്ക് നോക്കാനൊക്കെ പറ്റണേ.
ആഹാ,
കണ്ടോ, അതിന്റെ പണി ഏകദേശം നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
വീതി വീതി. ഇതാണ് വിൻഡോ.
അടിപൊളിയുണ്ടല്ലോ.
അടിപൊളിയായിരുന്നു. ഇതാ വിൻഡോ ഉണ്ടോ?
ഇനി അടിയിൽ കെട്ടിടോ?
ആ, അടിയിലൊരു കെട്ട്.
ഒന്ന് തുറന്നാണെ നോക്കട്ടെ.
വിൻഡോ
ഇനിയാണ് പ്രധാനപ്പെട്ട മറ്റൊരു ജോലി. ഫ്രണ്ടിലെ ഹാങ്ങിങ് ഡോർ ഉണ്ടാക്കണം. ഫ്രണ്ട് ഡോർ ഉയർത്തിയും താഴ്ത്താനും കഴിയുന്ന രീതിയിലാവണം. താഴ്ത്തിയിട്ടാൽ അകത്ത് സെക്യൂറായി കിടക്കാനും ഉയർത്തിയിട്ടാൽ മുകളിലെ ബാൽക്കണിയിലിരുന്ന് കാലും തൂക്കിയിട്ടിരുന്ന് പുറത്തെ കാഴ്ചകൾ ആസ്വദിക്കാനും സാധിക്കണം.
ഇത് ഭയങ്കര വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്.
ഭയങ്കര വെയിറ്റാണ്. ആ, ബാക്ക്
ഇതിന്റെ ബാക്ക് ഭാഗമാണിത്. ഇത് ബാക്കും നല്ല അടിപൊളിയാണ്. ഇതിന്റെ ഫ്രണ്ട് കണ്ടോ, ഇതിന്റെ ഫ്രണ്ടാണിത്.
ഫ്രണ്ട്
ഫ്രണ്ടും ഭയങ്കര അടിപൊളിയാണ്. ഇത് പെയിന്റ് ഒന്നും അടിക്കണ്ട, ഇത് പെയിന്റ് അടിക്കാതെ തന്നെ ഇത് നല്ല സൂപ്പറായിട്ട് നിൽക്കും കേട്ടോ.
ഇത് ഇതിൽ തൂങ്ങും കേട്ടോ. ഇതിൽ തൂക്കും.
ആ
ഇപ്പം എങ്ങനെ വെക്കാറിയോ?
ഇതിൽ കിട്ടോ?
ഓ.
യെസ്.
ഓക്കെ.
ഇതിലാ നിൽക്കുക.
കെട്ടുള്ളിലേക്കല്ലേ ഉണ്ടാവുക അടിയത്തെ?
ആ, കെട്ടുള്ളിലേക്ക്.
ഏറുമാടത്തിന്റെ ഫ്രണ്ടിൽ മുള കൊണ്ടുള്ള ഹാങ്ങിങ് ഡോറാണ് ഉണ്ടാക്കുന്നത്. മുള ചീന്തി അലകുകളാക്കുന്നു. കൊടുവാൾ കൊണ്ട് വെട്ടിയൊതുക്കി പാകത്തിന് സെറ്റാക്കിയെടുക്കുന്നു. ഇരുമ്പ് വയറുകൊണ്ട് കെട്ടിയൊതുക്കി ഡോറിന്റെ ഫ്രെയിം ഉണ്ടാക്കുന്നു. ആ ഫ്രെയിമിലേക്ക് വെട്ടിയൊതുക്കിയ മുളക്കഷ്ണങ്ങൾ വെച്ച് ഡോറിന്റെ പണി പൂർത്തിയാക്കുന്നു. ഇത് ഏറുമാടത്തിന്റെ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യണം. പൊക്കി വെക്കാനും താഴ്ത്താനും കപ്പി കെട്ടി അതിനിടയിലൂടെ കയറിടുന്നു. കയർ വീട്ടിനുള്ളിൽ നിന്നും വലിച്ച് ഡോറ് ഹാൻഡിൽ ചെയ്യാനും സാധിക്കുന്നു.
അപ്പൊ ഇതാണ് നമ്മളെ വീടിന്റെ വാതില്.
വാതിൽ.
അല്ലേ?
ഇതാണ് വാതിൽ.
ഈ വാതില് വെച്ചിട്ട് നിങ്ങൾ ഓലോണ്ട് ഇത്
ഇത് ഓല കൊണ്ട് മറക്കും.
മറക്കും.
മുള കൊണ്ട് ഫ്രെയിം ഉണ്ടാക്കി ഓല കെട്ടിയൊതുക്കിയാണ് ഡോർ ഉണ്ടാക്കിയത്. ഡോർ ഫിറ്റ് ചെയ്തതോടെ erumadam അടിപൊളിയായി. ഇനി ഫ്ലോർ റെഡിയാക്കണം. ആദ്യം തറയ്ക്ക് നിലം കുഴിച്ചു. അതിൽ കല്ല് വെച്ച് തറയുടെ പണി കഴിച്ചു. അനിയേട്ടനെത്തി നിലം സിമന്റ് ഇട്ട് ഫ്ലോറിന്റെ പണി പൂർത്തിയാക്കി. ഇതോടെ അടിപൊളി erumadam റെഡിയായി. farm house ആയതുകൊണ്ട് തന്നെ കോഴികളും താറാവും വീട്ടിലേക്ക് കയറി വൃത്തികേടാകാതിരിക്കാൻ ചുറ്റും നെറ്റ് കെട്ടിയൊതുക്കി. ഇഴജന്തുക്കൾ കയറാതിരിക്കാനും erumadam വൃത്തിയായി സംരക്ഷിക്കാനും ഇത് അത്യാവശ്യമാണ്.
നമ്മുടെ ഏറുമാടത്തിന്റെ പ്ലാറ്റ്ഫോം, അതായത് നമ്മൾ കവുങ്ങ് വെച്ച് ഈ ഒരു ഏരിയ അല്ല, ഈ ഒരു ഏരിയ നമ്മൾ ഫുള്ള് നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തു. കാരണം ഇതിൻ്റെ അടിയിൽ കൂടെ താഴെ കൂടെ വന്നിട്ട് എന്തെങ്കിലും ജീവികളൊക്കെ ഇതിൻ്റെ മേലേക്ക് കയറാൻ പാടില്ല. കണ്ടോ, ഇതിന് വെച്ച് ഭയങ്കര ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ നെറ്റ് ഫില്ല് ചെയ്തു കണ്ടോ. അപ്പോൾ എന്താ വെച്ചാൽ താഴെ നിന്ന് വല്ല ജീവികൾ, പാമ്പുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ജീവികളൊക്കെ ഇങ്ങോട്ട് കയറി വരുമ്പം ഒന്ന് ബ്ലോക്ക് ചെയ്യാനാണ്.
ഒഴിവു സമയം കുടുംബത്തോടും സുഹൃത്തുക്കളോടുമൊപ്പം ചെലവഴിക്കാനും ഒറ്റയ്ക്ക് സമാധാനമായി വർക്ക് ചെയ്യാനും ചിന്തകളുടെയും കഥകളുടെയും ലോകത്ത് സഞ്ചരിക്കാനും അടിപൊളി പ്ലേസാണിത്. ഇരുമ്പ് ഫ്രെയിം കൊണ്ടുണ്ടാക്കുന്ന വീടിനേക്കാൾ കൂടുതൽ ചെലവ് ഇതിനായിട്ടുണ്ട്. അന്യം നിന്ന തൊഴിലായതിനാൽ എക്സ്പേർട്ട് ജോലിക്കാരെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. ദേവേട്ടനെ പോലെ എക്സ്പേർട്ട് ജോലിക്കാർ വളരെ കുറവുമാണ്. ആർക്കെങ്കിലും ഇതുപോലെ ഒരു erumadam പണിയണമെന്നുണ്ടെങ്കിൽ ദേവേട്ടനെ ബന്ധപ്പെടാം. 9745415464 ആണ് ദേവേട്ടൻ നമ്പർ. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.